സൗഹാർദ്ദമീ സ്നേഹലാളനം
എങ്ങനെയാണ് വേണ്ടത്? ആ
സൗരഭ്യ സായുജ്യ സാദരം സൗഭാഗ്യമീ ഐക്യ സാഗരം മലപ്പുറ കാർഷിക പൂക്കളം,
കുട്ടികളാട്ടാ നോക്കണോ, കുട്ടികളാണ് ഇടരുത്. ആ ആ ആ ആ കുട്ടികളെ വാ നോക്കി.
നമ്മുടെ സുഹൃത്താണ് പിന്നെ കുഞ്ഞാണിപ്പോൾ അങ്ങനെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കഴിയാണ്.
മലപ്പുറ കാർഷിക പൂക്കളം.
ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു കോഴിക്കോടും കോഴിയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ കുറേ ഇനിയിപ്പോൾ അവനാകുമ്പോൾ കുറേ സമയം കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്ത് പോകും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കത് തന്നതിൽ വളരെയധികം സന്തോഷവും കാര്യങ്ങളും ഉണ്ട്.
അയൽവാസിയാണ്.
നമ്മളൊരു അയൽവാസി പിന്നെ ഒരു സുഹൃത്തും പാടെയൊക്കെയാണ്. അപ്പോൾ അത് ഈ കൊടുന്നതിൻ്റെ ഒരു പ്രവർത്തകർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു സന്തോഷമാണ് നമ്മൾ അറിയിക്കുന്നുണ്ട്.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റഫീഖിന്റെ വീട്ടിലാണ് ഈ കൂട് കൂടുന്നതാണ് കേട്ടോ. നമ്മളിത് പോസ്റ്റ് ചെയ്ത കൂടാണ്, ഒരാഴ്ച മുമ്പ് പോസ്റ്റ് ചെയ്ത കൂടാണ്. അപ്പോൾ റഫീഖിന് ഈ കൂട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട് കൊടുത്ത് നമ്മളാ ഗ്രൂപ്പിൽ നിന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാണ്, പുത്തനത്താണി ഓൺലൈൻ ചന്ത എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ നിന്ന് ബാപ്പുട്ടിയാക്ക് അടിമനായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മലപ്പുറം MLP കാർഷിക കൂട്ടായ്മ, മലപ്പുറം സൗഹൃദ കൂട്ടായ്മ, അതിൽ നിന്നാണ് കൂടുതൽ ആളുകൾ. അതുപോലെ തന്നെ സൂറാത്ത, പിന്നെ സുലൈഖ അത്തയും കൂടെ അടിമനായിട്ടുള്ള ഒരു ഗ്രൂപ്പ്, സ്ത്രീ കാർഷിക കൂട്ടായ്മ, ഇതിനൊക്കെ ഒരു കുറച്ച് സംഖ്യ നമുക്ക് ഏകദേശം കിട്ടി. അതിനൊരു കൂടും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കോഴികളിഞ്ഞ് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കട്ടെ, അതിന് കാശ് കൊടുക്കാണെങ്കിൽ കൊടുക്കും ചെയ്യും. കോഴികളും ഇനി കുറച്ച് കാശ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാശും കൂടെ നമ്മൾ മനിപ്പാനെ ഏൽപ്പിക്കാം, നമ്മൾ വാങ്ങിക്കോളി.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഇത് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് എത്ര അള്ളാഹിനോട് നന്ദി പറഞ്ഞാലും ഈ ചെയ്തങ്ങളോട് നന്ദി പറഞ്ഞാൽ ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ഓൻ പറഞ്ഞിരുന്നു ഞങ്ങളോട് ചെയ്തു കൊടുക്കാൻ. പക്ഷെ ഞങ്ങളെ കൊണ്ട് എന്തായാലും ഇപ്പോൾ അതിനുള്ളൊരു ഇതില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളങ്ങനെ പിന്നെ അങ്ങനെ ഓനോരോന്ന് ഓരോന്ന് അങ്ങനെ ഈ ചെറിയ കോഴികളൊക്കെ പന്നുങ്ങളെയൊക്കെ ഒന്ന് മേടിച്ചാലേ അങ്ങനെ ഇത്രയും വലിയൊരു ഇതിലെത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അത് നമുക്ക് നമ്മളെ ഗ്രൂപ്പാണ്. ഗ്രൂപ്പിൽ നിന്ന് ഇപ്പൊ ഈ ഒരു കൂട് ഇങ്ങനത്തെ ആളുകൾ ഇത്രയേ ഉള്ളൂ. ഇനി ആർക്കും സഹായിക്കാണ്ട് ഇവന്റെ ഫോൺ പേന്റെ നമ്പർ ഞാൻ അതിലിടും. ഇനി ആർക്കും എന്നെ ഇട്ട് കൊടുക്കണം തോന്നുകയാണെങ്കിൽ ആരെയും കാര്യക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് വീടിന്റെ കാര്യം കൊടുക്കാൻ. നമ്മൾ ഗ്രൂപ്പ് കൊണ്ടൊന്നും നടക്കൂല. അതുകൊണ്ടാണ് അത് പറയണത്. നമ്മളെ മാതിരിയല്ല ഒന്ന് പണിയെടുക്കാനോ കാര്യമല്ല.
അന്നപ്പോ പിന്നെ എന്താന്നറിയോ, ഓനക്ക് ഈ കോഴിക്കൂടോണ്ടും ഈ കോഴി കൊണ്ടൊന്നും ഒന്നും ആവൂല.
ഉമ്മാക്കും സുഖമില്ല, അപ്പൊ സുഖമില്ലാത്ത പ്രശ്നങ്ങൾ വന്നില്ല.
ഒന്നും ആവൂല.
ഓനക്ക് ശരിക്കൊരു വീടില്ല. അപ്പൊ കുടുംബങ്ങളെല്ലാരും ഇപ്പൊ ഒരു ചെറിയൊരു വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ എല്ലാരും കഴിയുന്നവരൊക്കെ ഇവനെ സഹായിക്കുക. നമ്മളെ ഗ്രൂപ്പ് കൊണ്ട് സഹായിക്കാൻ പറ്റിയ കോഴി, കോഴിക്കൂട്, പിന്നെ സ്ത്രീ കാർഷിക കൂട്ടായ്മ, MLP കാർഷിക കൂട്ടായ്മ, പിന്നെ പുത്തൻതാണി ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവരൊക്കെ എല്ലാരും കൂടി സഹായിച്ചിട്ടാണ് ഇപ്പൊ ഒരു കൂടും കുറച്ച് പൈസയും നമുക്ക് ഇവരെ ഏൽപ്പിക്കാൻ കഴിഞ്ഞത്. പക്ഷെ വീഡിയോ കാണുന്ന എല്ലാരും ഇവനെ പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ പൈസ കൊടുത്ത് സഹായിക്കുക.
ഒക്കെ അവനക്ക് എന്തെങ്കിലും പറ്റിയാല്.
ഇവന്റെ അവസ്ഥ ഇങ്ങനെയാണ്.
മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇവരെല്ലാവരും സഹായിക്കാം. ഞങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തതിൽ നിങ്ങൾക്ക് വളരെ
ഭയങ്കര നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.
ഞങ്ങൾക്ക്
ഞാൻ ഗ്രൂപ്പിൽ ഒരുപാട് ആളുണ്ട് കേട്ടോ. ഇതിനു വേണ്ടി പറഞ്ഞവരും പ്രവർത്തിച്ചവരും ഓരോ
നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരും സഹായിച്ചവരൊക്കെ ഒരുപാട് ആളുണ്ട്.
അള്ളാഹു അവർക്കൊക്കെ പ്രതിഫലം കൊടുക്കട്ടെ.
നിങ്ങൾ ദുആ ചെയ്യും, ഞങ്ങളെല്ലാ കാര്യങ്ങളും സാധിക്കാനും ഒക്കെ നിങ്ങൾ ദുആ ചെയ്യും.
ദുആ ചെയ്യാം.
ഞമ്മക്ക് ഇനിയും ഇങ്ങനൊക്കെ ഒന്ന് മറ്റുള്ള പാവങ്ങൾക്കും സഹായം ചെയ്ത് കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതിന് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കും.
ആമീൻ.
പിന്നെ ഓന് തട്ടുകടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പേ.
റഫീഖ,
പക്ഷെ അതിനൊന്നും നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് അത്ര ഒന്നും കൂടുതൽ കിട്ടൂല. അപ്പൊ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓലെ അതിന്റെ നമ്പർ, ഇനി ഓന്റെ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അന്ന് വന്നപ്പോൾ അക്കൗണ്ട് നമ്പർ ഉണ്ടായിരുന്നില്ല, അപ്പൊ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അവനക്കുള്ള ഹെൽപ്പ് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. കഴിയുന്ന ആളുകൾ ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ ചെയ്ത് കൊടുക്കുക.
കഴിയുന്നവരൊക്കെ എല്ലാരും 100 ആയാലും 50 ആയാലും 1000 കൊടുക്കാൻ കഴിയുന്നവരായാലും അങ്ങനെ എന്താ കഴിയുന്ന വെച്ചാൽ എല്ലാരും കൊടുത്ത് സഹായിക്കണം. എന്താ പറയുക, അവന്റെ അവസ്ഥ അങ്ങനെയാണ്. നമുക്ക് ഇവിടെ വന്ന
നിങ്ങൾ കൂടുന്നല്ല, നിങ്ങൾ ഓന്റെ ഇതിനുള്ളതിന് കൊടുത്താൽ മതി.
ആ കൂടും ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങൾ സഹായിച്ചു. ഇനി നിങ്ങള് ഓനക്ക് നിങ്ങളെ എന്ത് ചെയ്യാ, ഓന്റെ എന്തെങ്കിലും മുൻപോട്ടുള്ള ജീവിതത്തിക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക.
അങ്ങനെ സഹായിച്ചു കൊടുക്കുക.
അവനക്ക് വീടിന്റെ കാര്യത്തിലൊക്കെ വിഷമമുണ്ട്.
എല്ലാവർക്കും ഈ സഹായിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇതിൽ പരലോകത്തിന് അർഹമായ പ്രതിഫലം ഇതിന് ലഭിക്കുന്നത് സഹായിച്ചു. എനിക്ക് സന്തോഷം കൊണ്ട്
എനിക്ക് നല്ലപോലെ പറയ് എന്താ സന്തോഷാണ് എന്നുള്ളത്.
സന്തോഷാണ് റാത്തായി.
ഫസ്റ്റിൽ എന്നെ വന്ന് കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര, ഇജ്ജ് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോ ഒന്നും എനിക്ക് വിഷമം തോന്നില്ല. പിന്നെ എന്നെ ഇവിടെ വന്ന് കണ്ടപ്പോ പിന്നെ ഞങ്ങളെ മക്കളെ പോലത്തെ ഒരു കുട്ടിയാണല്ലോ ഇങ്ങനെ കഴിയുന്നുള്ള എനിക്ക് ഭയങ്കര വിഷമമായത്. പോയി വളർത്തി വിജയിക്കും എന്നുള്ളൊരു സന്തോഷം എനിക്കിതാ മുന്നോട്ട് പോയിട്ട് വിജയിച്ച് കാണിക്കണം ഞങ്ങൾക്ക്, അതാണ് ഞങ്ങളെ സന്തോഷം.
ഇനി മുന്നോട്ട് പോവും.
നടക്കാൻ വെച്ചിട്ട് ഞങ്ങളെത്ത് വരണം, ഈ ഒരു ബാക്കറിൽ പോരാ,
ഇൻഷാ അല്ലാ.
ഇത് വിടും ഞാൻ.
അത് വിട്ടിട്ട് ഞങ്ങളെ കൂട്ടത്തേക്ക് ഇറങ്ങി വരണം.
മറ്റേതന്നെ.
ലാഭം നഷ്ടം ഇനിയിപ്പോ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും വരൂല.
നല്ലൊരു വൃത്തിയുള്ള കൂട് കിട്ടിയില്ല, ഇനിയിപ്പോ അങ്ങനത്തെ പ്രശ്നം വരില്ല. ഇനി വിട്ട് വളർത്തേണ്ട ആവശ്യമില്ല, കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തിയാൽ മതി.
പിന്നെ ഞങ്ങളെ ഈ MLP കാർഷിക കൂട്ടായ്മ പറഞ്ഞ ഈ കൂട്ടായ്മയിൽ വളരെ ഒരുമിച്ച് നിന്നിട്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു കൂടും കുറച്ച് പൈസ തന്നെ ഏൽപ്പിക്കാൻ ഞങ്ങൾ കുട്ടി എല്ലാവരും പൈസക്കാരല്ലല്ലോ.
നമ്മളെ MLP.
നമ്മൾ കോഴി കർഷകരൊക്കെ എന്ന് പറഞ്ഞാല് ഒരു കാർഷികരമായിട്ട് ഇന്നിങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പാവപ്പെട്ടവരുണ്ടാവും, കുറഞ്ഞ പൈസ ഉള്ളവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പൊ എൻ്റെ ഈ ഒരു അവസ്ഥക്ക് ഞങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടായി. ഞങ്ങൾക്ക് ഇങ്ങനെ കൂട് തരാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പഠിച്ചോൻ തൗഫീക്ക് ചെയ്തിട്ട് സാധിച്ചു. നല്ല ഉഷാറായിട്ട് പുറത്തിറങ്ങി ഞങ്ങളെ കൂട്ടത്തേക്ക് ഞങ്ങളെപ്പോലെ ഗ്രൂപ്പൊക്കെ ഇറങ്ങാൻ കഴിയട്ടെ. അതിനെനിക്ക് പ്രാർത്ഥിക്ക്.
അശരണർക്കാശ്രയം നൽകിയേ, അബലരിലാവേശം ഏകിയേ. അശരണർക്കാശ്രയം നൽകിയേ, അബലരിലാവേശം ഏകിയേ. കനിവുള്ളോർ നട്ട പൂങ്കാവനം വളരുന്നു ഈ ഗ്രൂപ്പിൽ സ്നേഹാലയം. കനിവുള്ളോർ നട്ട പൂങ്കാവനം വളരുന്നീ ഗ്രൂപ്പിൽ സ്നേഹാലയം. സൗഹാർദ്ദമീ സ്നേഹലാളനം.